വല്ലച്ചിറ ഇളംകുന്ന് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വല്ലച്ചിറ പുഷ്പ കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇളംകുന്ന് സംരക്ഷണ സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം കലാസമിതി പ്രസിഡന്റ് നിതിൻ മാക്കോത്ത് അധ്യക്ഷത വഹിച്ചു.
വല്ലച്ചിറ വില്ലേജുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇളംകുന്ന് പ്രദേശത്ത് നിന്ന് വികസന പ്രവർത്തനങ്ങളുടെ പേരും പറഞ്ഞ് ആയിരക്കണക്കിന് ലോറി മണ്ണ് ഭൂമിയിൽ നിന്ന് ഖനനം നടത്തി ഭൂമിയെ പാരിസ്ഥിതികമായി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഏക്കർ കണക്കിന് ഭൂമിയിൽ നിന്ന് അശാസ്ത്രീയമായ രീതിയിൽ മണ്ണ് ഖനനം നടത്തിയതുമൂലം വെള്ളം കെട്ടിക്കിടക്കുകയും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നും നാട്ടുകാർ ആശങ്കപ്പെടുന്നു. ഈ ഭൂമിയോട് ചേർന്ന 6 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കുടിവെള്ള വിതരണവും ചെയ്യുന്ന വാട്ടർ ടാങ്കുമുണ്ട്. ഈ കുന്നിനെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംരക്ഷണ സമിതി രൂപീകരിച്ചിട്ടുള്ളത്. സംരക്ഷണ സമിതി ഭാരവാഹികളായി സെബി പിടിയത്ത്, സുധീഷ് അപ്പോഴത്ത്, രാജേന്ദ്രൻ ഓലിപ്പറമ്പിൽ, ജോർജ് മേച്ചേരിപ്പടി, വേലപ്പൻ മാലിപ്പറമ്പിൽ, വിൻസെന്റ് പുത്തൻപുര, വിനോദ് ചെറിയൻമേൽ എന്നിവരെ തെരഞ്ഞെടുത്തു.